നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിംകളില്ലാത്ത ഗാസ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് അതാണ്. ജൂതരില്ലാത്ത ഭൂമിയെന്ന് ഹമാസ് പ്രഖ്യാപിക്കുമ്പോൾ അടിക്ക് തിരിച്ചടി എന്ന നിലയിലാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. ഗാസയിൽ നിന്നും പാലസ്തീനികളെ എന്നേക്കുമായി കുടിയൊഴിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ പദ്ധതി എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഗാസയിൽ മുസ്ലിം ജനത ഉണ്ടാകണ്ട, ഗാസയിൽ ഇനി പാലസ്തീനികൾ ഉണ്ടായാൽ എന്നും ഇസ്രായേലിന് അത് തലവേദനയാകുമെന്നുള്ളത് ഇസ്രായേലിന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ജൂതന്റെ ബുദ്ധി കൃത്യമായി ഉദിക്കുകയാണ്. ഈ ഗാസയിൽ പാലസ്തീനികളെ പൂർണ്ണമായും ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കുക. അടുത്ത മുസ്ലിം ഗാസ ഉണ്ടെങ്കിൽ എന്നും തങ്ങളുടെ രാജ്യങ്ങൾക്ക് ഭീഷണിയാണ് എന്നുള്ളത് ഇസ്രായേലിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ കൂടി ഒരു യുദ്ധം നടത്താൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. ഈ യുദ്ധത്തോടുകൂടി എല്ലാം അവസാനിക്കണം. ഈ യുദ്ധത്തിന്റെ പര്യവസാനം എന്നേക്കുമായി ഇസ്രായേലിന് സമാധാനം എന്നുള്ളതാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പലതവണ വ്യക്തമാക്കിയിരിക്കുന്നു. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ കൂട്ടത്തോടുകൂടി കുടിയൊഴിപ്പിക്കാനുള്ള വലിയ പദ്ധതി തയ്യാറെടുക്കുക പദ്ധതിക്ക് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ എന്ന ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നു. കോങ്കോ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അഭയാർത്ഥികളെ എത്തിക്കുകയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. കോങ്കോ അടക്കമുള്ള രാജ്യങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിക്കാമെന്നതിനാൽ സമ്മതിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. തങ്ങൾ ചർച്ച നടത്തുകയാണ്, നിരവധി രാജ്യങ്ങളുമായി ചർച്ച നടത്തുകയാണ്. ഗാസയിലുള്ള പാലസ്തീനികളെ, ഗാസയിലുള്ള മുസ്ലിം മതസ്ഥരെ ഞങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറയുന്നു. ഇത് വളരെ കൃത്യമായ ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് എന്നതിന് യാതൊരു തർക്കവുമില്ല. ഗാസയിലെ ഹമാസിന്റെ ഗാസയിലെ ഹമാസിന്റെ നിലപാടിന് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നുള്ള തന്ത്രത്തിൽ തിരിച്ചടി കൊടുക്കുകയാണ് ഇസ്രായേൽ. ഭൂമിയിൽ നിന്ന് ജൂത ഭൂമിയിൽ നിന്ന് ജൂതരാജ്യത്തെ ഇല്ലായ്മ ചെയ്യുക, ജൂത ജനതയെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുക, ഇതാണ് ഹമാസിന്റെ പ്രഖ്യാപിത നയം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പേര് മാറ്റുകയും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് കടന്നു കയറി ജൂതരെ മുഴുവൻ കൊന്നൊടുക്കുകയും ഈ ഭൂമിയിൽ നിന്ന് ജൂതരെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഹമാസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യം വേണ്ടി നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പല അറബ് രാജ്യങ്ങളുമായി ചേർന്ന് ഹമാസ് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിന് കൃത്യമായ തിരിച്ചടി കൊടുക്കുകയാണ് ഇസ്രായേൽ. ഇനി ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന ആ അയൽപ്പക്കത്ത് നിന്ന് തങ്ങളെ ഉപദ്രവിക്കരുത്. ഗാസയിൽ ഗാസയിൽ നുഴഞ്ഞു കയറുന്ന ഹമാസിന്റെ തീവ്രവാദികൾ എന്നും ഇസ്രായേലിന് തലവേദന സൃഷ്ടിക്കുന്നവരാണ്. ആ തലവേദന ഇനി ഇസ്രായേലിനെ കൊണ്ടു നടക്കാനാകില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ നിലപാട്, കൃത്യമായ പദ്ധതി തയ്യാറാക്കി ഗാസയിൽ നിന്നും മുസ്ലിം ജനതയെ ഒഴിപ്പിക്കാൻ, ഗാസയിൽ നിന്നും പാലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള വലിയ ശ്രമം നടത്തുകയാണ് ഇസ്രായേൽ.
ഗാസാവാസികൾക്ക് താമസവും ഭക്ഷണവും നൽകാൻ ലോകത്തോട് വെല്ലുവിളിക്കുകയാണ്, ലോകത്തോട് ലേലം വിളിക്കുകയാണ് ജൂത ജനത. ഗാസയിൽ നിന്ന് ഇസ്രാ ഗാസയിൽ നിന്ന് പാലസ്തീനികളെ സ്വമേധയാ മാറ്റിപ്പാർപ്പിക്കാനുള്ള വലിയ പദ്ധതി തയ്യാറാക്കുകയാണ് ഇസ്രായേൽ. ഇതിനുവേണ്ടി നിരവധി രാജ്യങ്ങളുമായി ഇസ്രായേൽ ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു. കോങ്കോ അടക്കമുള്ള രാജ്യങ്ങൾ ആ പാലസ്തീനികളെ സ്വീകരിക്കാൻ തയ്യാറായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഏറ്റവും വലിയ സവിശേഷത, അറബ് രാജ്യങ്ങൾ ഒന്നുപോലും ഈ പാലസ്തീനികളെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹമാസിന് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പിന്തുണ നൽകുന്ന നിരവധി രാജ്യങ്ങൾ ആ പശ്ചിമേഷ്യയിലുണ്ട്. അത് അത് ഈജിപ്റ്റ് ആകട്ടെ, ലെബനൻ ആകട്ടെ, ഇറാൻ ആകട്ടെ, സിറിയ ആകട്ടെ, എല്ലാ രാജ്യങ്ങളും എല്ലാ കാലത്തും ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹമാസിന് കൂട്ടുനിൽക്കുന്നവരാണ്. എന്നാൽ ഈ രാജ്യങ്ങളൊന്നും തന്നെ പാലസ്തീനികളെ അല്ലെങ്കിൽ ഗാസയിലെ ജനതയെ സ്വീകരിക്കാൻ തയ്യാറല്ല. ഈജിപ്തിന്റെ കവാടം തുറന്നു കൊടുക്കാൻ ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ട് പോലും ആ അതിർത്തി തുറന്നു കൊടുക്കാൻ ഈജിപ്ത് തയ്യാറായില്ല എന്നുള്ളതാണ് രസകരമായ കാര്യം. കാരണം അവർക്കറിയാം, ഈ ഗാസാവാസികൾ, ഈ പാലസ്തീനികൾ അവിടെ എത്തിയാൽ അവിടെ വീണ്ടും വിഭാഗീയത ഉണ്ടാകും, അവർക്കെതിരെ തന്നെ യുദ്ധം നടത്തും. യൂറോപ്യൻ രാജ്യങ്ങൾ മുൻപൊക്കെ മുൻപൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾ അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും ആ പണി നിർത്തി. കാരണം ഈ ജനത അവിടെ ചെന്നിട്ട് ആ രാജ്യത്തിനെതിരെ തന്നെ യുദ്ധം ചെയ്യുന്ന സാഹചര്യം ഫ്രാൻസിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഫ്രാൻസിൽ നടന്ന കലാപങ്ങൾ, ജർമ്മനിയിൽ നടന്ന കലാപങ്ങൾ, ആ രാജ്യത്തിന്റെ ആ ഭരണകൂടത്തിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് ആ രാജ്യത്തിന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ. അപ്പോൾ ഈ ജനതയെ സ്വീകരിച്ചാൽ എന്നും തലവേദനയാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ പോലും ഗാസയിൽ നിന്നും അഭയാർത്ഥികളായി പോകുന്ന ആളുകളെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത്. അവിടെയാണ് ഈ ജനതയെ കൂട്ടത്തോടുകൂടി ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ വലിയ നീക്കമാണ്. അതായത് മുസ്ലിങ്ങളില്ലാത്ത, മുസ്ലിം ജനതയില്ലാത്ത ഗാസ എന്ന വലിയ സ്വപ്നമാണ് ഇസ്രായേൽ കാണുന്നത്. നേരത്തെ ജൂതരില്ലാത്ത ഇസ്രായേൽ, ജൂതരില്ലാത്ത ഭൂമി എന്ന് ഹമാസ് സ്വപ്നം കണ്ടിരുന്നുവെങ്കിൽ പാലസ്തീനികളില്ലാത്ത ഗാസ അല്ലെങ്കിൽ മുസ്ലിം ജനതയില്ലാത്ത ഗാസ എന്ന മറു സ്വപ്നം കാണുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. എന്നാൽ ഇസ്രായേലിന്റെ സ്വപ്നം മാത്രമല്ല, അതിനുവേണ്ടിയുള്ള ചടുലമായ നീക്കങ്ങൾ, തന്ത്രങ്ങൾ മെനയുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. അതിന് ചിലപ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാകാം. ഗാസ ഒരിക്കലും പഴയ ഗാസയാക്കി തിരിച്ചു കൊടുക്കില്ലെന്ന് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഒരു ഘട്ടത്തിൽ ഗാസയുടെ ഭരണവും നിയന്ത്രണവും വരെ ഇസ്രായേൽ നടത്തുമെന്നുള്ള സൂചനകൾ ലഭിച്ചിരുന്നു. അതായത് ഇസ്രായേൽ പറഞ്ഞത്, ഇനി ഒരിക്കൽ പോലും ഇസ്രായേലിക്കെതിരെ വാളോങ്ങാൻ, ബോംബ് എറിയാൻ അല്ലെങ്കിൽ വെടിവെക്കാൻ ഒരു ഹമാസുകാരന്റെയും ഒരു ഗാസക്കാരന്റെയും കൈ പൊങ്ങരുത്. ഒരു ഇസ്രായേലിക്കെതിരെ ആക്രമണം നടത്താനുള്ള ശേഷി അവസാനിക്കുന്നത് വരെ ഗാസയെ ആക്രമിച്ചുകൊണ്ടിരിക്കും. ഇനി ഒരിക്കൽ പോലും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുക എന്നുള്ള ചിന്ത പോലും ഒരു ഗാസ സ്വദേശിയുടെയും മനസ്സിൽ വരരുത്. അത്രത്തോളം കൊടിയ ദുരിതം ഇത്രയും കാലം അനുഭവിച്ചു, ഇനിയും അനുഭവിക്കാൻ പറ്റില്ല. ആ ആ ഒരു ഘട്ടത്തിലാണ് ഗാസ ഗാസ യുദ്ധാനന്തരവും ഗാസയ്ക്ക് ചുറ്റും ഒരു സുരക്ഷാ വേലി നിർമ്മിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. ഒരു സുരക്ഷാ വേലിക്കുള്ളിലായിരിക്കും ഇനിയുള്ള ഗാസ പ്രവർത്തിക്കുക. അതിന്റെ അർത്ഥം ഹമാസിന് ഒരു നിയന്ത്രണവും ഉണ്ടാകില്ല. ഹമാസ് എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. അതിനപ്പുറം പാലസ്തീനിന്, ഇപ്പോഴുള്ള പാലസ്തീൻ ഒരു നിയന്ത്രണവും ഉണ്ടാകില്ല. അതിനുമപ്പുറം ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും, അല്ലെങ്കിൽ ഇസ്രായേൽ നിയോഗിക്കുന്ന ആരുടെയെങ്കിലും നിയന്ത്രണത്തിലായിരിക്കും യുദ്ധാനന്തരമുള്ള ഗാസ. ആ ഗാസയിൽ നിന്ന് തീവ്രവാദത്തിന്റെ ഒരു വിത്ത് മുളയ്ക്കരുത് എന്ന ദൃഢനിശ്ചയം ഇസ്രായേലിനുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പുതിയ നീക്കങ്ങളിലേക്ക് ഇസ്രായേൽ കടക്കുന്നത്. ഹമാസ് രഹിത ഗാസ അല്ലെങ്കിൽ പാലസ്തീനികൾ ഇല്ലാത്ത ഗാസ, ആ ഗാസയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇത് എത്രമാത്രം സാധ്യമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏറ്റവും നിർണായകമായ ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. യുദ്ധാനന്തരമുള്ള ഗാസയെക്കുറിച്ച് കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കുന്നു ഇസ്രായേൽ. യുദ്ധാനന്തരമുള്ള ഗാസ എങ്ങനെയായിരിക്കുന്നതിനെ കുറിച്ചുള്ള കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഒരിക്കൽ കൂടി ഒരു യുദ്ധം നടത്താൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. ഹമാസ് എന്നല്ല, ഒരു ശത്രുവിനോടും യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് അയൽപ്പക്കത്ത് എന്നും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അയൽ രാജ്യത്തെ ഒരു അയൽവാസിയെ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഗാസയിൽ നിന്നും പൂർണ്ണമായ ഉന്മൂലനമാണ്, ആ പലസ്തീനുള്ള ഉന്മൂലനമാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ച നടത്തുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ആരൊക്കെയാണ് പാലസ്തീൻ നിവാസികളെ സ്വീകരിക്കുന്നത്? ഗാസാവാസികളെ ആരൊക്കെ സ്വീകരിക്കും? അവർക്ക് ചിലപ്പോൾ സഹായവും സാമ്പത്തിക സഹായവും ഇസ്രായേൽ വാഗ്ദാനം ചെയ്തിരിക്കാം. എന്നാൽ ഏതൊക്കെ രാജ്യം ഈ ഗാസാവാസികളെ സ്വീകരിക്കുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഗാസാവാസികളെ, പ്രത്യേകിച്ച് ഹമാസിന്റെ ആളുകളെ അല്ലെങ്കിൽ പാലസ്തീനികളൊക്കെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ ആര് തയ്യാറാകും? ഇവരെ പല രീതികളിൽ ന്യായീകരിക്കുന്ന ആളുകളുണ്ടാകാം. ഉദാഹരണം അറബ് രാജ്യങ്ങൾ തന്നെയല്ലോ. അറബ് രാജ്യങ്ങൾ എല്ലാ കാലത്തും ഹമാസിന് അനുകൂലമായി ഇസ്രായേലിനെ ആക്രമിക്കാൻ നിന്നവരാണ്. പക്ഷേ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, ഒരു ഏറ്റവും ദുരിതപൂർണമായ സാഹചര്യത്തിൽ പോലും ഈജിപ്തിന്റെയോ സിറിയയുടെയോ ഒന്നും വാതിലുകൾ ആ എന്താ ആ വാതിലുകൾ ഈ പാലസ്തീൻ വാസികൾക്ക് മുന്നിൽ തുറന്നിട്ടില്ല. ലക്ഷക്കണക്കിന് പാലസ്തീനികൾ ഇപ്പോഴും രാജ്യത്തിന്റെ അതിർത്തികളിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ കൊടിയ ദുരിതത്തിൽ അനുഭവിച്ച് കിടക്കുകയാണ്. അവരെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയുടെ തീവ്രവാദ നേതാക്കളാണ്. ആ തീവ്രവാദ നേതാക്കളാകട്ടെ വിവിധ രാജ്യങ്ങളിൽ സുരക്ഷിതമായി കഴിയുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിൽ ഈ ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വം ഇപ്പോഴും സുരക്ഷിതമായി കഴിയുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ ഭീകരവാദികളിൽ ഭീകരവാദികൾ ബങ്കറുകളിൽ മരണത്തെ ഭയന്ന് കഴിയുന്നു. ഹമാസിന്റെ തീവ്രവാദ ശല്യം കൊണ്ട് തന്നെ ദുരിതം അനുഭവിക്കുന്ന ജനത പാലസ്തീന്റെയും ഗാസയുടെയും വിവിധ ഭാഗങ്ങളിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ നേതൃത്വം സുഖ സുഖവാസത്തിലാണ് കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.